നമസ്കാരം, malayalivartha ഇൻഡെപ്തിലേക്ക് സ്വാഗതം. ഇന്ന് രാവിലെ കേരളക്കരയെ ഒന്നാകെ ഞെട്ടിച്ചൊരു വാർത്തയായിരുന്നു നടൻ ഷൈൻ ടോം ചാക്കോയുടെ അപകടം. ബാംഗ്ലൂരിലേക്ക് ചികിത്സയ്ക്കായി പോയിക്കൊണ്ടിരുന്ന നടനും നടന്റെ കുടുംബവും സഞ്ചരിച്ചിരുന്ന വാഹനം അപകടത്തിൽപ്പെട്ടു എന്നതായിരുന്നു വാർത്ത. നടന്റെ പിതാവ് അപകടമുണ്ടായി മിനിറ്റുകൾക്കുള്ളിൽ തന്നെ മരണപ്പെട്ടു. നടനും ബാക്കി കാറിലുണ്ടായ കുടുംബാംഗങ്ങൾക്കും സാരമായിട്ടുള്ള പരിക്കുകൾ ഉണ്ടായിരുന്നു എന്നാണ് വിവരം. ഇതൊരു വാഹനാപകടം എന്നുള്ള തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വന്നതെങ്കിൽ പോലും നിലവിൽ നടന്നിരിക്കുന്ന ഈ ഒരു അപകടം ഒരു പ്ലാൻഡ് സീൻ അഥവാ കൊലപാതക ശ്രമമാണോ എന്നതടക്കമുള്ള സംശയങ്ങളാണ് നിലവിൽ ഉയർന്നു വരുന്നത്. ഇതിന്റെ പ്രധാന കാരണം എന്ന് പറയുന്നത് അപകടമുണ്ടായിട്ടുള്ള സ്ഥലം തന്നെയാണ്. സേലം ധർമ്മപുരി എന്ന് പറയുന്ന സ്ഥലം. കേരള രജിസ്ട്രേഷൻ വണ്ടികളെ ലക്ഷ്യമിട്ട് അവിടെ മനഃപൂർവ്വം അപകടമുണ്ടാക്കാനുള്ള സാഹചര്യം ഒരുക്കുകയാണോ, അത്തരത്തിലൊരു ശ്രമത്തിൽ കുടുങ്ങിയ ഇരകളായി മാറിയതാണോ ഷൈനും കുടുംബവും എന്നുള്ളതാണ് നിലവിൽ ഏറ്റവും കൂടുതൽ പൊതുജനങ്ങളിൽ നിന്ന് ഉയർന്നു കേൾക്കുന്ന ഒരു സംശയം. ഈ അപകടമുണ്ടായ സ്ഥലത്ത് ഇതിനു മുമ്പും മലയാളികൾ പല രീതിയിൽ അപകടത്തിൽപ്പെട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അതിൻ്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമായിരുന്നു 2022 തമിഴ്നാട് ധർമ്മപുരിയിൽ മലയാളികളെ കൊലപ്പെടുത്തി റോഡരികിലെ ക്വാറിയിൽ തള്ളിയ സംഭവം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ. ആ ഒരു സംഭവത്തിൽ ധർമ്മപുരി ജില്ലയിലെ അടിമക്കോട്ടെ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ പാകൽപ്പെട്ടി ഗ്രാമത്തിലെ വനമേഖലയിലെ ക്വാറിയിൽ നിന്നാണ് കൊച്ചി തിരുവനന്തപുരം സ്വദേശികളെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നത്. വാരപ്പുഴ വരാഹ ക്ഷേത്രത്തിന് സമീപത്തുള്ള ശ്രീകുമാർ വിശ്വനാഥൻ, തിരുവനന്തപുരം കുന്നുകുഴി സ്വദേശി നെവിൻ ഗ്രിഗറി ബ്രൂസ് എന്നിവരായിരുന്നു അന്ന് കൊല്ലപ്പെട്ടത്. സേലം ബാംഗ്ലൂരു ദേശീയപാതയോട് ചേർന്ന വനമേഖലയിൽ ക്വാറിയിലായിരുന്നു ഇവരുടെ മൃതദേഹമുണ്ടായിരുന്നത്. കേരള രജിസ്ട്രേഷനുള്ള കാറ് റോഡരികിൽ നിർത്തിയിട്ടത് രാവിലെ മുതൽ നാട്ടുകാർ ശ്രദ്ധിച്ചിരുന്നു. ദീർഘദൂര യാത്രക്കാർ വിശ്രമിക്കാനായി നിർത്തിയിട്ടതായിരിക്കുമെന്ന് നാട്ടുകാർ അന്ന് കരുതി. ആടുകളെ മേയ്ക്കാനായി എത്തിയവർ ഉച്ചയോടെയാണ് പിന്നീട് ഇവരുടെ മൃതദേഹം കണ്ടെത്തുന്നത്. ഉടൻ തന്നെ പോലീസിൽ വിവരമറിയിച്ചു. ക്രൂരമായിട്ടുള്ള മർദ്ദനമേറ്റതിന്റെ പാടുകളടക്കം ഇവരുടെ ശരീരത്തിലുണ്ടായിരുന്നു എന്നുള്ളത് ശ്രദ്ധേയമാണ്. കാറിൽ താക്കോലും പേഴ്സും 3 മൊബൈൽ ഫോണുകളുമാണ് ഉണ്ടായിരുന്നത്. രാത്രി കാലങ്ങളിൽ ഹൈവേ കൊള്ളക്കാരുടെ ലഹരിക്കടത്ത് സംഘക്കാരുടെയൊക്കെ ശല്യമുള്ള പ്രദേശമാണ് ഇത് എന്നത് ഏറ്റവും കൂടുതൽ ശ്രദ്ധേയമാണ്. സ്ത്രീകളെ മുൻനിർത്തി ആളുകളെ കെണിയിൽപ്പെടുത്തുന്ന സംഘങ്ങളും ഈ പ്രദേശത്തുണ്ട് എന്നാണ് പോലീസ് പറയുന്നത്. ഇത്തരം സംഘങ്ങൾക്ക് ഇരുവരുടെയും മരണവുമായി ബന്ധമുണ്ടോ എന്നതടക്കമായിരുന്നു അന്ന് പോലീസ് അന്വേഷിക്കാൻ തീരുമാനിച്ചത്. വാരാപ്പുഴയിലെ വലിയ വീട് ട്രാവൽസ് ഉടമയായിരുന്നു ശിവകുമാർ എന്ന് പറയുന്ന വ്യക്തി. എവിടേക്കാണ് പോകുന്നതെന്ന് പറയാതെ ദിവസങ്ങൾക്ക് മുമ്പ് വീട്ടിൽ നിന്ന് ഇവർ പോകുകയായിരുന്നു എന്നാണ് പിന്നീട് ബന്ധുക്കൾ മൊഴി നൽകിയത്. കോവിഡിനെ തുടർന്നുള്ള കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലായിരുന്നു ശിവകുമാറിന്റെ കുടുംബമെന്നും പിന്നീട് പോലീസ് കണ്ടെത്തിയിരുന്നു. റിയൽ എസ്റ്റേറ്റ് ഇടപാടുകാരനായ നെവിൻ ഗ്രിഗറി ബ്രൂസ് ഊട്ടിയിലെ ഭൂമി വിൽപ്പനക്കാരനായിട്ടാണ് വിൽക്കാൻ വേണ്ടിയിട്ടാണ് പോയതെന്നാണ് വീട്ടുകാർ പറയുന്നത്. ഏത് സാഹചര്യത്തിലാണ് ധർമ്മപുരിയിലെത്തിയതെന്ന് അറിയില്ല എന്നും പിന്നീട് അന്ന് കുടുംബം പറഞ്ഞിരുന്നു. ഇതുപോലെ മലയാളികൾ ഈ പ്രദേശത്ത് മരണപ്പെട്ട സംഭവങ്ങൾ ഒരുപാടുണ്ട്. കഴിഞ്ഞ ആഴ്ചയിലാണ് ഒരു മലയാളി വാഹനം ബൈക്ക് അപകടത്തിൽ മരണപ്പെടുന്നത്. ഇന്നിപ്പോൾ ഷൈൻ ടോം ചാക്കോയ്ക്ക് സംഭവിച്ചിട്ടുള്ള അവസ്ഥയിൽ നടി സ്നേഹ നടുക്കം രേഖപ്പെടുത്തി Facebook ഇൽ ഒരു പോസ്റ്റ് പങ്കുവച്ചിരുന്നു. ആ പ്രതികരണത്തിലും ഇത്തരത്തിൽ ചില സംശയങ്ങളൊക്കെ ഉയർന്നു വരുന്ന ദുരൂഹതകൾ ചൂണ്ടിക്കാണിക്കുന്ന ചില പരാമർശങ്ങളുണ്ട്. അതായത് നടി പറയുന്നത് ഇതേ സ്ഥലത്ത്, അതായത് ഷൈൻ ടോം ചാക്കോയുടെ ബന്ധുക്കൾ ഉൾപ്പെടെയുള്ള ആളുകൾ സഞ്ചരിച്ച വാഹനം അപകടത്തിൽപ്പെട്ട അതേ സ്ഥലത്ത് വെച്ച് ഈ പറയുന്ന നടിക്കും മുൻപ് ഒരു വാഹനാപകടം ഉണ്ടായിരുന്നു എന്ന്. എന്തുകൊണ്ട് ഈ ഒരു പ്രദേശത്ത് മലയാളികൾ മാത്രം ഇങ്ങനെ ഈ ഒരു പ്രദേശത്ത് ടാർഗറ്റ് ചെയ്യപ്പെടുന്നു എന്നതാണ് ഈ ഒരു പ്രതികരണത്തിലൂടെയൊക്കെ ജനങ്ങളിൽ ഉയരുന്ന ഏറ്റവും വലിയ സംശയം. എന്തായാലും നടി പങ്കുവച്ച Facebook കുറിപ്പിന്റെ പൂർണ്ണ രൂപം ഇങ്ങനെയാണ്. വളരെ ദുഃഖകരമായ വാർത്തയാണ്, ആദരാഞ്ജലികൾ. സേലത്തിനടുത്ത് ധർമ്മപുരിയിലാണ് അപകടമെന്ന് വാർത്തകളിൽ കണ്ടു. ഇതേ സ്ഥലത്തായിരുന്നു ഛായാമുഖി നാടകം കഴിഞ്ഞ് ബാംഗ്ലൂരുവിൽ നിന്ന് വരുമ്പോൾ ഞങ്ങളുടെ ബസ്സും അപകടത്തിൽപ്പെട്ടത്. അന്ന് ഒരാൾ സംഭവ സ്ഥലത്ത് വെച്ച് തന്നെ മരണപ്പെട്ടു. ബാക്കിയുള്ളവർക്ക് പരിക്കുകളുണ്ടായിരുന്നു. അന്ന് മുതൽ ഈ സ്ഥലത്തുണ്ടാകുന്ന അപകട വാർത്തകൾ കാണുമ്പോൾ ഞെട്ടലോടെ ശ്രദ്ധിക്കാറുണ്ട്. സ്ഥിരം അപകടങ്ങൾ ഉണ്ടാകുന്ന സ്ഥലമായി എങ്ങനെ മാറി എന്നത് അറിഞ്ഞുകൂടാ. ഈ വാർത്തയും ഞെട്ടിക്കുന്നതാണ്. ഒരാൾ വലിയ ഒരു വിപത്തിൽ അകപ്പെട്ടപ്പോൾ കൂടെ നിന്ന് തിരിച്ചു കൊണ്ടുവരാൻ ഒരു കുടുംബം മുഴുവനായാണ് ഇറങ്ങി തിരിച്ചത്. എല്ലാ അച്ഛനമ്മമാരും അങ്ങനെയല്ലേ എന്ന് ചോദിക്കുന്നവർക്കായിട്ട് അങ്ങനെയല്ല എന്നൊരു മറുപടിയും, അങ്ങനെയല്ലാത്തവരെയും താൻ കണ്ടിട്ടുണ്ട്. തെറ്റുപറ്റിയത് കൊണ്ട് ഒരാളെ ക്രൂശിക്കുന്നതിലും വലുതാണ് അതിൽ നിന്ന് മാറി വരാൻ കൂടെ നിൽക്കുന്നത്. അങ്ങനെ ശക്തമായി കൂടെ നിന്ന ഒരു അച്ഛനാണ് പോയിരിക്കുന്നത്. ഈ വാർത്തയ്ക്ക് അടിയിൽ വരുന്ന നെഗറ്റീവ് കമന്റ് ഇടുന്നവർക്ക് ആദ്യം ചികിത്സ വേണ്ടതുണ്ട്. അതേസമയം മുന്നിൽ സഞ്ചരിച്ച ലോറി അപ്രതീക്ഷിതമായി പെട്ടെന്ന് ട്രാക്ക് മാറി സഞ്ചരിച്ചതാണ് ഈ ഷൈൻ ടോം ചാക്കോയ്ക്ക് അപകടമുണ്ടാകാൻ, അതായത് കാർ അപകടത്തിൽപ്പെടാൻ കാരണമായതെന്നതാണ് നടൻ ഷൈൻ ടോമിന്റെ വാഹനം ഓടിച്ചിരുന്ന അനീഷ് ഇന്ന് മാധ്യമങ്ങളോടൊക്കെ പറഞ്ഞിട്ടുള്ളത്. കാറിന്റെ പിൻസീറ്റിലായിരുന്നു പിതാവ് ഉണ്ടായിരുന്നത്. ഇടിയുടെ ആഘാതത്തിൽ തലക്കേറ്റ ഗുരുതരമായിട്ടുള്ള പരുക്കാണ് അദ്ദേഹത്തിന്റെ മരണകാരണമെന്നതാണ് നിലവിൽ പുറത്തു വന്നിട്ടുള്ള വിവരം. പെട്ടെന്നുള്ള ലോറിയുടെ ട്രാക്ക് മാറ്റമാണ് അപകടമുണ്ടായതിനുള്ള കാരണമെന്ന് പറയുന്നു. പുറകെ വന്ന ഒരു മലയാളി കുടുംബത്തിലെ കാറിലാണ് ഞങ്ങളെ ആശുപത്രിയിലേക്ക് എത്തിക്കുന്നത്. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് മുമ്പ് തന്നെ അദ്ദേഹം മരണപ്പെട്ടിരുന്നു. ഡ്രൈവർ സീറ്റിന്റെ തൊട്ടു പുറകിലാണ് അദ്ദേഹം ഇരുന്നിരുന്നത്. അപകടത്തിന് ശേഷം ഒരു മൂളലുണ്ടായിരുന്നു. പക്ഷേ ആശുപത്രിയിൽ എത്തിക്കുന്നതിന് 100 മീറ്റർ മുമ്പേ അദ്ദേഹം മരണപ്പെട്ടു. കൊച്ചിയിൽ നിന്നും രാത്രി 11 മണിക്ക് പുറപ്പെട്ടതാണ് ഇവർ. ഷൈൻ ടോം തന്നെ പറഞ്ഞിട്ടാണ് തുടർ ചികിത്സയ്ക്ക് വേണ്ടി ബാംഗ്ലൂരുവിലേക്ക് പോകാൻ തീരുമാനിച്ചിരുന്നത്. വളരെ പെട്ടെന്നുള്ള യാത്രയെ അല്ലായിരുന്നു, ഇടയ്ക്കിടയ്ക്ക് നിർത്തിക്കൊണ്ടാണ് തങ്ങൾ യാത്ര ചെയ്തത്. ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു അപകടം സംഭവിക്കുന്നതെന്നും പക്ഷേ അതിൽ തങ്ങളുടെ എല്ലാം എല്ലാമായിട്ടുള്ള അദ്ദേഹം മരണപ്പെട്ടു എന്നുള്ള വേദനയും ഈ ഡ്രൈവർ പറയുന്നുണ്ട്. ലോറി ഡ്രൈവർക്കെതിരെ കേസുമായി മുന്നോട്ട് പോകാനാണ് ഇപ്പോൾ ഷൈൻ ടോമിന്റെ ബന്ധുക്കളൊക്കെ തീരുമാനിച്ചിരിക്കുന്നത്. ഡബിൾ ട്രാക്കിന്റെ ഡബിൾ ട്രാക്കിന്റെ ഇടതുഭാഗം ചേർന്നാണ് തങ്ങൾ വണ്ടി ഓടിച്ചിരുന്നത്. ദൂരെ ലോറി പോകുന്നത് കാണാമായിരുന്നു. ലോറിയുടെ അടുത്തെത്തി ക്രോസ് ചെയ്യാനായി നിൽക്കുമ്പോൾ ലോറി വലതുവശത്ത് നിന്ന് ഇടത്തേക്ക് ക്രോസ് ചെയ്തു കയറുകയാണ് ഉണ്ടായത്. പുലർച്ചെയാണ്, ഹൈവേയിലാണ് സംഭവം. 80 കിലോമീറ്റർ വേഗതയിലാണ് വാഹനം സഞ്ചരിച്ചിരുന്നത്. ആ സ്പീഡിൽ വണ്ടി നിയന്ത്രിക്കാൻ സാധിച്ചില്ല. ലോറിയുടെ പുറകിൽ പോയി കാറിടിക്കുകയാണ് ഉണ്ടായത്. സെൻസർ ഉള്ളതിനാൽ സ്റ്റിയറിംഗ് സ്റ്റക്കായി നിന്നു. അതോടെ മുഴുവനായി നിയന്ത്രണം നഷ്ടപ്പെടുകയായിരുന്നു. ടയർ പൊട്ടി വലതുവശത്തേക്ക് ബലമായിട്ട് വണ്ടി കട്ട് ചെയ്തു. പുറകിൽ അദ്ദേഹം ഉറങ്ങിക്കിടക്കുകയായിരുന്നു. സീറ്റ് ബെൽറ്റും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. ഇടിയുടെ ആഘാതത്തിൽ അദ്ദേഹത്തിന്റെ തല ഡ്രൈവർ സീറ്റിൽ വന്നിടിച്ച് പൊട്ടിയാണ് അദ്ദേഹം മരണപ്പെട്ടതെന്നാണ് ഷൈൻ ടോം ചാക്കോയുടെ ഡ്രൈവർ അനീഷ് മാധ്യമങ്ങളോടൊക്കെ പ്രതികരിച്ചത്. ഇങ്ങനെ ഒരു പ്രതികരണം ഉണ്ടാകുമ്പോഴും അവിടെ ഒരു അപകടം പെട്ടെന്ന് മനഃപൂർവ്വം ഉണ്ടാക്കിയ ഒരു അപകടമാണോ എന്നതൊരു സംശയമാണ്. അതായത് ആ ലോറി ഡ്രൈവർ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയുടെ ആ ഒരു നമ്പർ പ്ലേറ്റ് ആയിരുന്നു, അതായത് കേരള രജിസ്ട്രേഷൻ വണ്ടി ആയതാണോ ഇത്തരമൊരു അപകടം ഉണ്ടാക്കാൻ സാഹചര്യം ഒരുക്കിയതെന്നടക്കമുള്ള സംശയങ്ങൾ നിലവിൽ ഉയർന്നു കേൾക്കുന്നുണ്ട്.